കൊച്ചിയിൽ നടന്നുവന്ന ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ബ്രോഡ്കാസ്റ്റ് ഡിജിറ്റൽ കേബിൾ എക്സിബിഷനായ മെഗാ കേബിൾ ഫെസ്റ്റ് സമാപിച്ചു. സമാപന ദിവസം നടന്ന പ്രാദേശിക ചാനൽ നവീകരണം സംബന്ധിച്ച ശില്പശാലയിൽ മാധ്യമരംഗത്തെ വിദഗ്ധർ ക്ലാസുകൾ നയിച്ചു. പ്രാദേശിക ന്യൂസ് ചാനലുകൾക്ക് സമൂഹത്തിൽ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുമെന്നും വൈവിധ്യമാർന്ന വാർത്തകൾ തെരഞ്ഞെടുക്കുന്നതിൽ പ്രാദേശിക ചാനലുകൾ കൂടുതൽ ശ്രദ്ധിക്കണമെന്നും News Malayalam twenty four seven news editor T M Harshan പറഞ്ഞു. പ്രാദേശിക ചാനലുകളുടെ ഭാവി എന്ന വിഷയത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മാധ്യമ പ്രവർത്തനം എന്ന തലത്തിലേക്ക് പോയാൽ അതിന്റെ നിലവാരം അതിനൊപ്പിച്ച് വളർത്തിയെടുക്കുന്നതിൽ പിന്നോട്ടാണ് പലപ്പോഴും പല പ്രാദേശിക ചാനലുകളും എന്നതാണ് യാഥാർത്ഥ്യം. നമ്മൾ കണ്ടന്റിൽ നമ്മൾ എങ്ങനെയാണ് കൂടുതൽ മെച്ചപ്പെടുത്താൻ കഴിയുക എന്നത് നമ്മൾ പരിശോധിക്കുമ്പോൾ അതിന് ലോകത്ത് വേറെ പല മാതൃകകളുമുണ്ട്. ഇപ്പം നമുക്ക് യു എസിൽ മാതൃക എടുക്കാനുണ്ടാവും, കാനഡയിൽ മാതൃക എടുക്കാനുണ്ടാവും. അങ്ങനെ പല രാജ്യങ്ങളിലും ഈ കമ്മ്യൂണിറ്റി പ്രാദേശികമായി ആ ഏറ്റവും ഹൈപ്പർ ലോക്കൽ കമ്മ്യൂണിറ്റിയിലേക്ക് പോയി കഴിയുമ്പോൾ അവിടെ ഈ വാർത്തയെ കൈകാര്യം ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഏജൻസിയായി തുടർന്നും പ്രവർത്തിക്കാൻ വേണ്ട സാങ്കേതികമായ മാറ്റത്തിനൊപ്പം അതിന്റെ കണ്ടന്റിലും അതിന്റെ നിലവാരം വർദ്ധിപ്പിക്കുന്നതിലുമുള്ള മാറ്റമാണ് തീർച്ചയായും കേരള വിഷന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ചാനലുകളിൽ വേണ്ടത് എന്നാണ് ഇതുവരെയുള്ള എന്റെ നിരീക്ഷണത്തിൽ നിന്ന് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള ഒരു സംഗതി.
ഡിജിറ്റൽ യുഗത്തിൽ സമൂഹ മാധ്യമങ്ങളെ പ്രാദേശിക ചാനലുകൾ കൂടുതൽ പ്രയോജനപ്പെടുത്തണമെന്നും വരുമാന സ്രോതസ്സായി സമൂഹ മാധ്യമങ്ങളെ കാണണമെന്നും പ്രാദേശിക ചാനലുകൾ ഡിജിറ്റൽ കാലത്തെന്ന വിഷയത്തെ അധികരിച്ച് സംസാരിച്ച the Q editor Manish Narayanan പറഞ്ഞു.
പ്രാദേശിക ചാനലുകളുടെ അതിജീവനത്തിനുള്ള, മുന്നേറ്റത്തിനുള്ള, അല്ലെങ്കിൽ അതിന്റെ റിവൈവലിനുള്ള ഏറ്റവും വലിയ സാധ്യത എന്ന് പറയുന്നത് ഈ ഹൈപ്പർ ലോക്കൽ സ്വഭാവത്തിലുള്ള കണ്ടന്റിനെ ഏറ്റവും ആകർഷകമായ വിധത്തിൽ അതിന്റെ നെറേറ്റീവ് സ്ട്രക്ചറിൽ, ചിത്രീകരണ രീതിയിൽ, അല്ലെങ്കിൽ അവതരണ രീതിയിൽ ഏറ്റവും മത്സര സ്വഭാവത്തിൽ അവതരിപ്പിക്കാൻ സാധിക്കുന്ന രീതിയിൽ ഓരോ പ്ലാറ്റ്ഫോമുകളും മാറണം എന്നതാണെന്ന് തോന്നുന്നു. ഇത് ഞാൻ എടുത്തു പറയാൻ കാരണം നിങ്ങളെല്ലാം ശ്രദ്ധിച്ചറിയാം, തൃശ്ശൂരിൽ നിന്നുള്ളൊരു ഹെലിക്യാം വിഷ്വൽ ഇൻസ്റ്റഗ്രാമിൽ ഏതാണ്ട് രണ്ട് കോടിക്ക് മുകളിൽ പോയിരുന്നു ഏതാണ്ട് രണ്ട് ദിവസം കൊണ്ട്. ഒരു മലബാർ ഭാഗത്തുള്ള ഒരാൾ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു വിഷ്വലായിരുന്നു. ഒരു കാട്ടിന് നടുവിലുള്ള ഒരു ക്രിക്കറ്റ് ഗ്രൗണ്ടിന്റെ വീഡിയോ ആയിരുന്നു. ഭയങ്കര വൈറലായിരുന്നു. അത് ഓൾറെഡി തൃശ്ശൂരും അങ്ങനെ പല സ്ഥലത്തുള്ള പിന്നെ വാർത്താ ചാനലുകളല്ലാത്ത പ്രാദേശിക ചാനലുകളൊക്കെ അത്ര വിഷ്വൽ വന്നിട്ടുള്ളതാണ്. പക്ഷെ ഇതിന്റെ ഇത് ചിത്രീകരിച്ച രീതിയും അതിനെക്കുറിച്ചുള്ള നെരേഷനും ഭീകരമായിട്ട് വൈറലായി. അത് മാത്രമല്ല, ഇന്ത്യക്ക് പുറത്തുള്ള ഇന്റർനാഷണൽ പ്ലാറ്റ്ഫോമൊക്കെ ഇത് കവർ ചെയ്യുന്നു, ഒരുപാട് സ്റ്റോറി ആക്കുന്നു.
ചാനൽ ക്ലസ്റ്ററുകളുടെ പ്രസക്തിയും സാധ്യതകളും സംബന്ധിച്ച് C O A vice president M Rajmohan സംസാരിച്ചു. Kerala Vision News twenty four seven chairman Sibi P S ശില്പശാലയിൽ അധ്യക്ഷത വഹിച്ചു. സി ഒ എ സംസ്ഥാന സെക്രട്ടറി നിസാർ കോയപ്പറമ്പിൽ സ്വാഗതവും C O A state executive member Rajneesh P S നന്ദിയും പറഞ്ഞു. News desk, K C V news.